അയ്യോ, കണ്ണനാണല്ലോ വിളിക്കുന്നത്. ഇനിയിപ്പോ എന്തിനാണോ എന്തോ. അവള് പോയി എന്തേലും പറഞ്ഞു കാണോ? ആ കണ്ണ,
നീ എവിടെയാടാ?
ആ അത് പിന്നെ ഞാനിവിടെ പൂവാറൊരു ആയുർവേദ റിസോർട്ടിലാ.
പൂവാറോ? അവിടെ ഏത് റിസോർട്ട്?
ആ അല്ല, അത് പിന്നെ പറഞ്ഞാ നീ അറിയില്ല.
അവിടെ ഞാനറിയാത്ത ആയുർവേദ റിസോർട്ടൊന്നും ഇല്ലല്ലോ.
ആ അത്
ഞാനും കുറെ കാലം അവിടെയൊക്കെ കിടന്നിട്ടുള്ളതാണല്ലോ.
ആ അതല്ല, ഇതിപ്പോ കുറച്ചു നാളെ ആയുള്ളൂ ഇങ്ങനൊരു റിസോർട്ട് വന്നിട്ട്. ഇവിടെ നല്ല അസല് മർമാണിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
നീ എപ്പോ തിരിച്ചു വരും?
ആ അതൊന്നും പറയാൻ പറ്റില്ല കണ്ണാ.
എപ്പോ തിരിച്ചു വന്നാലും അതെന്നെ ഉടനെ അറിയിക്കണം. ഇന്ന് മഹാലക്ഷ്മി നിന്നെ കാണാൻ വീട്ടിൽ വന്നിരുന്നു. എന്നിട്ട് നിരാശയോടെ മടങ്ങി വന്നേ.
ഞാൻ അവിടെ ഇല്ലല്ലോ കണ്ണാ, പിന്നെ എങ്ങനെ എന്നെ കാണാൻ പറ്റുക?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വരുമ്പോ നിന്നെ ഞങ്ങൾക്ക് കാണണമെന്ന്.
ഞാൻ ഞാൻ വന്നാൽ ഉടനെ തന്നെ അറിയിക്കാം.
ആ ആയിക്കോട്ടെ.
ആ
മേഘേട്ടൻ എന്തിനാ അവരെ കാണാൻ ഇങ്ങനെ ഭയപ്പെടുന്നത്? കണ്ണേട്ടനല്ലേ ഇപ്പൊ വിളിച്ചത്?
ആ ആ അതെ,
പിന്നെന്തിനാ കണ്ണേട്ടനോട് കള്ളം പറഞ്ഞത്?
അതും മോളെ.
മേഘേട്ടൻ ഇവിടെ ഉണ്ടെന്നങ്ങ് പറഞ്ഞ പോരായിരുന്നോ?
അയ്യോ മോളെ, ഞാൻ അങ്ങനെ പറഞ്ഞ ഉടനെ അവൻ അവളുടെ കെട്ടികളെയും കൊണ്ട് നേരെ ഇങ്ങോട്ട് വരും. എനിക്ക് അവളെ കാണാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അവളെഇങ്ങനെ ഭയപ്പെടാനുള്ള കാരണം എന്താണെന്നാ ഞാൻ ചോദിച്ചത്. ഇതിനു മുമ്പ് മേഘേട്ടൻ അവളുമായിട്ട് എന്തെങ്കിലും ഉടക്കുണ്ടായിട്ടുണ്ടോ?
എടി, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് അവളെ നേരത്തെ അറിയാമെന്ന്. എടി പെണ്ണ, അവൾ ആളത്ര ശരിയൊന്നുമല്ല.
അവളാള് ശരിയല്ലെങ്കിൽ അവളല്ലേ ഭയക്കേണ്ടത്? അതിനു പകരം മേഘേട്ടൻ എന്തിനാ അവളെ കാണുമ്പോ ഒഴിഞ്ഞു മാറുന്നത്?
ഈ അതൊന്നും പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല.
എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അതെന്താണെന്ന് ഏട്ടനും അവളും തമ്മിൽ കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റൂ.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്തായാലും എപ്പോഴായാലും അവളും ഞാനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ അവളിൽ നിന്നും മറഞ്ഞു നടക്കാൻ പറ്റുന്നിടത്തോളം കാലം എനിക്ക് മറഞ്ഞു നടന്നേ പറ്റൂ.
അവളെ വെറുക്കുന്നവരെയൊക്കെ കണ്ണേട്ടന് വെറുത്തോണ്ടിരിക്കുക.
ആ അതാണ് തലവേദനായത്. കണ്ണനെ അവളെയും തെറ്റിക്കാതെ നമുക്കൊന്നും അവന്റെ ജീവിതത്തിൽ ഇനി സ്ഥാനം ഉണ്ടാവില്ല സ്വാതി. അവന്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചാലും ശരി, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നമുക്ക് കിട്ടില്ല. തരാൻ അവള് സമ്മതിക്കില്ല. എന്ന് വെച്ചാ ഇപ്പൊ അവള് പറയുന്നതിനപ്പുറം കണ്ണൻ നിൽക്കാറില്ല. പിന്നെ കുഴപ്പമില്ല, രണ്ടിനെ രണ്ട് ദിശയിലാക്കാൻ ഒരാൾ അവതരിച്ചിട്ടുണ്ട്.
അവനെ അവന്റെ ജോലി കൃത്യമായിട്ട് നിർവഹിച്ചോളും.
മോളെ, മോളിത് എങ്ങോട്ടായി പോന്നേ?
ഇവളുടെ വീട്ടിലേക്ക്.
വീണ്ടും രണ്ടാളും തമ്മിൽ വഴക്കൂടിയോ?
വഴക്കിട്ടൊന്നും പോവല്ല അമ്മേ, നാളെ വിഷു അല്ലേ? നല്ലൊരു വിഷുക്കണി മുത്തശ്ശി വീട്ടിലൊരുക്കുന്നുണ്ട്.
ഓ, അപ്പോ ഇത്തവണത്തെ കണി അവിടെ ആയിരിക്കും അല്ലേ?
അച്ഛൻ പുറപ്പെട്ടു കഴിഞ്ഞു എന്നെ വിളിക്കാൻ. ഇപ്പൊ എത്തും ഇങ്ങ്.
ഉം.
ഓ, ഇന്ന് നേരത്തെ എത്തിയല്ലോ. നിന്നെ കാണാതെ പോവാന്നാ ഞാൻ കരുതിയത്.
നീ എങ്ങോട്ടാ പോന്നേ?
ഇവിടെ രാവിലെ ഉറക്കം എഴുന്നേറ്റ കാഴ്ച കാണുന്ന നിന്നെയാ. നാളെ വിഷുവാ. നാളെയെങ്കിലും ആ കാഴ്ച ഒഴിവാക്കാനാ ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത്.
വിഷുവിന്റെ അന്ന് വിഷുക്കണിയുമായി വരുന്ന എന്റെ ഭാര്യയെ കാണാനാ എനിക്കിഷ്ടം.
ഓ, ഇനി എന്ത് കണി കണ്ടാലും തന്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.